Uppum Mulakum co-powered by Q Developers and twenty four news dot com.
ഡാ വന്ന് കിടക്കണേ കിടക്ക്, ഞാൻ വാതിലടയ്ക്കാൻ പോവാ. എന്താടാ തുറിച്ചു നോക്കണേ? നിന്റെ അച്ഛൻ ഇറങ്ങിപ്പോയത് ഞാൻ കാരണമാണോ?
അമ്മ, അച്ഛനെ വിളിച്ചിട്ട് കിട്ടില്ല.
നീ നെയ്യാറ്റിൻകരയിൽ പോയി കാണോ?
എനിക്കെങ്ങനെ അറിയാം എവിടെ പോയെന്ന്?
അച്ഛൻ ഇറങ്ങിപ്പോയ സമയത്ത് അമ്മ തടുത്തായിരുന്നെങ്കിൽ അച്ഛൻ പോകത്തില്ലായിരുന്നു.
ആ എന്നിട്ട് വേണം അച്ഛൻ്റെ ഇടി കൂടെ ഞാൻ കൊള്ളാൻ.
അമ്മ, ആരെങ്കിലൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കമ്മ.
എൻ്റെ കൊച്ചെ ആരെങ്കിലുമൊക്കെ വിളിച്ചു വെച്ചാൽ നാണക്കേടല്ലേ? എപ്പോഴും ഇത് തന്നെ പണിയെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ തന്നെ പറയണ ഇനി ഞാൻ സ്വസ്ഥത കൊടുക്കാനായിട്ട് ഇറങ്ങി പോണേന്നാ.
അത് പിന്നെ ഏറെക്കുറെ സത്യമല്ലേ?
ശിവ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും.
കേശു വാട ഉറങ്ങാം, ഉറക്കം വരുന്നു.
ഓ, ഉറക്കം വരുന്നത് പോലെ. ചേച്ചി എങ്ങനെയെങ്കിലും സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? അച്ഛൻ എവിടെങ്കിലും ചെന്ന് എത്തിയെന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു.
എന്റെ പൊന്നു മോനെ, എനിക്കും ഉണ്ടടാ വിഷമം. പിന്നെ അച്ഛൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരും നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് ഈ ടെൻഷൻ അടിക്കാതെ ഇങ്ങനെ നിൽക്കുന്നേ.
ഓ പിന്നെ ഭയങ്കര വിഷമം. ഒന്ന് കേറി പോയച്ച ഇവിടുന്ന്.
ഡാ പോയി കിടക്കടാ, പോടാകത്ത്. അവൻ്റെ ഒരു നോക്കി പോ പോ പോടിയകത്ത്.
അമ്മ, അമ്മ കിടക്കണല്ലേ?
ഞാൻ കിടന്നോളാ, പോ. ആ സുരേന്ദ്ര, എവിടെയാ? വീട്ടിലാണോ? വിശേഷം ആ വിശേഷമുണ്ട്. അത് ഇന്നലെ രാത്രി നിങ്ങൾ ഇന്നലെ രാത്രിയല്ല, ഒരു വൈകുന്നേരം ആയപ്പോൾ അണ്ണനെ ഇവിടുന്ന് വഴക്കിട്ട് പോയി. അങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ? വന്നില്ലേ? അല്ല, ഞാൻ വിചാരിച്ചത് പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരുമെന്നാണ് വിചാരിച്ച. കാണാണ്ടായപ്പോഴാണ് എനിക്ക് തോന്നി അങ്ങി അങ്ങോട്ടെങ്ങാനും വന്നോന്നറിയാനാ വിളിച്ചേ. ഇല്ല, ടെൻഷനൊന്നുമില്ല. അതെ, അവിടെ അച്ഛനോടും അമ്മയോടൊന്നും പറയാൻ നിൽക്കണ്ട ഒരു കാര്യം. ആ ശരി ശരി. ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. എന്തേ വൈകിട്ട് നോക്കിക്കണേ? ക്ലാസ്സിൽ പോകണല്ലേ? എന്നാ പോ, ബാഗ് എടുത്തിട്ടുണ്ട്. കേശു അവിടെ?
അവരവിടെ പുറത്ത് നിൽക്കുക.
ചെക്കൻ്റെ കാര്യം. എടാ കേശു, കേശുവേ,
എന്താ അമ്മ
നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോയി നോക്കണേ? അച്ഛന്മാരുണ്ടോ നോക്കുകയാണോ?
ഇത് നോക്കിക്കൂടി?
ബാഗ് എടുത്തിട്ട് സ്കൂളിൽ പോകാൻ നോക്കടാ.
ആ
ആ അല്ലെ വൈകും അവിടെ എത്തുമ്പോ.
അമ്മ ഇന്ന് ഓഫീസിൽ പോണല്ലേ?
ആ ഞാൻ പോയിക്കോളാം.
അപ്പൊ അച്ഛനെ തപ്പണ്ടേ? അച്ഛൻ
അച്ഛൻ എനിക്ക് തപ്പി മതിയാ, നിങ്ങൾ വേണേ തപ്പിനി പോയി. ഒന്ന് പോവാൻ നോക്ക് പെട്ടെന്ന്.
വാ.
ഡാ, ഭക്ഷണം കൊണ്ടുപോണില്ലേ?
വേണ്ട,
എന്തേലും എടുത്തിട്ട് പോടാ, അല്ലെങ്കിൽ വിശക്കും നിനക്ക്.
വിശക്കട്ട്.
രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ നീ.
ഏ, എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ.
ബൈ ബൈ, പോട്ടെ, ബൈ. എടാ കേശു, നീ വേഗം നടക്ക്.
എന്നെ കൊണ്ട് പതുക്കെ കിടക്കാനേ പറ്റൂ.
എടാ ലേറ്റ് ആവൂടാ.
ഡാ, നമ്മൾ ലേറ്റ് ആയി അവിടെ എത്തിന്ന് പറഞ്ഞ അച്ഛൻ വരുമോ? ഇല്ലല്ലോ, പെട്ടെന്ന് നടക്ക്.
ഇയാ വലിയ കണ്ടുപിടുത്തം കണ്ടുവച്ചു.
അതെ അച്ഛൻ,
അച്ഛാ അച്ഛാ അച്ഛൻ എന്തിനാ അവിടെ പോയി?
ഞാൻ അവരുടെ പോയടേ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അച്ഛൻ വീട്ടിലേക്ക് ചെല്ല്.
ശരിയാവില്ല.
എന്റെ അച്ഛാ പ്രശ്നം ഉണ്ടാക്കാതെ വീട്ടിലോട്ട് പോ.
അയ്യോ, അച്ഛൻ ഒരു പ്രശ്നത്തിനും വരണില്ല. അച്ഛൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവേ ഇല്ല. നിങ്ങൾക്കൊക്കെ ഇപ്പൊ സ്വസ്ഥത ഉണ്ടല്ലേ, പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്ക്. നിങ്ങൾ പോയി പിന്നെ നന്നായിട്ടൊക്കെ പഠിക്കണം കേട്ടാ. പഠിച്ച അച്ഛൻ്റെ ഗതി ഇങ്ങനെ ആയിപ്പോയി. ഏ, എല്ലാം കഴിച്ച?
ഞങ്ങളൊക്കെ കഴിച്ചു, ഇവൻ കഴിച്ചില്ല.
അന്ത് കഴിക്കാത്ത?
വിശപ്പില്ലാന്ന് അച്ഛാ.
അന്ത് വിശപ്പില്ലാത്ത?
ഇല്ലാത്തോണ്ടില്ല.
ഏ ഏ വല്ല വാങ്ങിച്ച് കഴിച്ചിട്ടേ ബാക്കി കൊണ്ടുവാ. അച്ഛൻ ഇവിടെ ഇവിടെയൊക്കെ തന്നെ കാണും.
വേണ്ട അച്ഛാ, അച്ഛനെ തന്നെ ഇരിക്കട്ടെ.
വേണ്ട കഴി, ഇല്ല ഇരിക്കട്ടെ പോ.
വേണ്ട.
അച്ഛൻ ഇവിടെ തന്നെ കാണും കേട്ടാ.
ആ
ആ ബൈ.
ശരി അച്ഛാ, ബൈ.
ബൈ
ഡേ ഒരു ഉമ്മ ഇവിടെ. ഉം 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 ശരി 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 പോയിട്ടോ.
പോയിട്ട് അച്ഛാ.
ആ ഉം ശരി.
ബൈ.
ചേട്ടൻ വീട്ടിൽ പോണില്ലേ?
വീട്ടിലൊന്നും പോണില്ല.
ഏ അപ്പം എന്തെങ്കിലും കഴിക്കാനാ?
ഒരു ദിവസം കഴിച്ചത് നമ്മൾ ചത്തൊന്നും പോകില്ലല്ലേ.
അപ്പം നാളെ പോണുള്ളൂ.
നാളെ ഇല്ല മറ്റന്നാൾ അങ്ങോട്ട് പോണില്ലേ?
എന്നാ എൻ്റെ എൻ്റെ വീട്ടിലേക്ക് പോവാ, വല്ലതും കഴിക്കാം.
ഏ,
എൻ്റെ വീട്ടിലേക്ക് വല്ലതും കഴിക്കാം.
ഇന്ന് ഞാൻ വരും, വന്ന് കഴിക്കും. നാളെ വന്ന് കഴിക്കും, മറ്റന്നേ പിന്നെ അങ്ങോട്ട് കഴിച്ചോണ്ടേ ഇരിക്കൂ. അത് ശരിയല്ല മോശം മോശമാണ് വീട്ടിൽ കയറി കഴിക്കാൻ പറഞ്ഞതൊക്കെ.
വാ.
രാവിലെ എന്തോന്ന് പലഹാരം വീട്ടിൽ കാപ്പി എന്തോന്നു?
ഉമ്മുണ്ടാക്കിയ നല്ല മുട്ടക്കറി അപ്പം ഒരു പ്രത്യേക രുചിയാണ്. വാ വാ.
മുട്ടക്കറിയാ മുട്ടക്കറിയാ പോ.
ആ
ചുമ്മാ പോവടുന്നു, വിശന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്, ചുമ്മാ കളിക്കല്ലേ പോ.
ഏ ചേച്ചി ഒന്ന് ചേച്ചി ചേച്ചി
ഏ മിണ്ട മിണ്ടല്ല മിണ്ടല്ല മിണ്ടല്ലേ, മുണ്ടിപ്പോലും മുണ്ടിപ്പോലും എന്ത് ചോദിച്ചാൽ മിണ്ടരുത്. ആ
ഓക്കെ
എന്തുണ്ട് നവാസേ, സുഖമാണോ?
സുഖം തന്നെ.
നവാസ് ഈ വീട്ടിൽ നിന്ന് പിണങ്ങി വരണവർക്ക് സപ്പോർട്ട് കൊടുക്കാറുണ്ടോ?
ഏ ഇല്ല ചേച്ചി.
നവാസിന്റെ കൂട്ടുകാർ ഇന്നലെ രാത്രി എവിടെയാ കിടന്നേ?
നവാസേ, ഞാൻ എവിടെയും കിടക്കും, കടത്തിണ്ണേലും കിടക്കും. എനിക്ക് കിടക്കാൻ വേണ്ടി മെത്തയും ഫാനൊന്നും വേണ്ട. കടത്തിണ്ണ കിടന്നാ വാടക കൊടുക്കണ്ടല്ലേ. ആ
ചില ആൾക്കാർ കടയുടെ മുന്നിൽ നിന്ന് ആ കട മുടിഞ്ഞു പോകും. പിന്നെ കടയുടെ വരാന്തേ കിടന്ന് എന്തായിരിക്കും അവസ്ഥ?
നവാസേ നമുക്ക് പോവാം. ഈ എനിക്ക് ഈ വഴി പോണ സംസാരം കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും മാർക്കറ്റിലോ അല്ലെങ്കിൽ മറ്റേ ചുമടെടുക്കുന്ന സ്ഥലത്തോ പോയി ചുമടെടുത്ത് കുറച്ച് പൈസ ഉണ്ടാക്കാം. വാ നവാസേ, നമുക്ക് പോവാം.
ചുമടെടുക്കാന്നൊക്കെ പറയും, പക്ഷെ വരൂല. പിന്നെ അവസാനം നവാസ കട വരാന്തേ കിടക്കേണ്ടി വരും. നവാസ് വീട്ടിൽ പോകാൻ നോക്ക്.
നവാസ നീ വരണം അങ്ങോട്ട്. വായി മുളന്ന് ആര് വരണം കേൾക്കാൻ വേണ്ടിയിരിക്കുന്നത്? നമുക്ക് പോകാം വാ.
ഞാൻ പോണു. എനിക്ക് ജോലിക്ക് പോയാലേ എന്റെ മക്കളെ വളർത്താൻ പറ്റുള്ളൂ.
ഇതെന്താ ചേച്ചി ഇങ്ങനെ?
ഏ വാശിയാണെങ്കിൽ എനിക്ക് വാശി തന്നെ നവാസേ.
എന്തെങ്ങനെ ആരോടെ ഈ വാശി കാണിക്കാ?
നവാസ് എന്നെ തണുപ്പിക്കാൻ നോക്കട്ടെ, ഞാൻ തണുക്കൂല. എത്ര തണുപ്പിച്ചാൽ തണുക്കൂല. ആ
നമുക്കൊന്നൊരു കാര്യം ചെയ്യാം, അരികോട് കൊണ്ട് പോവാ, ചുമടേറ്റിട്ട് വരാം.
ആ ആ
വാ.
ഇപ്പം ഇപ്പം പോണ്ട, ശരിയാവില്ല. ഇന്ന് ഇന്ന് പറ്റില്ലെന്ന്. നമുക്കിവിടെ ഇരുന്ന് സംസാരിച്ചോണ്ടൊക്കെ നിൽക്കാന്നേ. ഈ കട വരാൻ സംസാരിക്കാൻ ഭയങ്കര രസമല്ലേ?
അപ്പൊ പണി
വാ ഇവിടെ ഇരി.
അപ്പൊ പണിക്കൂണ്ടേ?
പണിയൊക്കെ നാളെ ചെയ്യാം, പക്ഷെ വാശി അത് ഞാൻ മാറില്ല. ബാലു തണുപ്പിക്കാൻ നോക്കണ്ട. ആ വാ, ഇവിടെ കയറി നമുക്ക് സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കാം. വാ ഇരുന്ന്. ശരി.
പണിക്ക് പോയിട്ടാ വാ.
മറ്റേ ഇപ്പൊ എന്തിന് ചീട്ടുണ്ടേ?
ഏ പണിക്ക് പോന്നിട്ട് ഇത്രയും നിന്നിട്ട്
പോടെ, നാളെ പണിക്ക് പോവാന്ന്. ചീട്ടുണ്ടാ?
ചീട്ട അവിടെ ചെല്ലണം, അവിടെ ചെല്ലണം.
ഏ അപ്പൊ നീ എടുത്തോളൂ, ഞാൻ ഇവിടെ ഇരിക്കാം. കളി റൗണ്ട് കളിച്ചിട്ടൊക്കെ പോവാം.
ആ, എന്തൊക്കെ വിശേഷങ്ങൾ?
ഏ നല്ല വിശേഷം, സുഖമായിരിക്കുന്നു.
കുറെ കാലം കണ്ടിട്ട്. സുഖാണല്ലേ?
ആ
എല്ലാ കാര്യങ്ങളും തട്ടുകടൊക്കെ പിന്നെ റെഡിയാക്കിയാ?
നല്ല ഭംഗിയായിട്ട് പോകണം കാര്യം.
സുഖാണല്ലേ?
ശരി ശരി ശരി.
അബദ്ധം പറ്റി പോയതാ, രണ്ട് പെഗ്ഗടിച്ചിട്ടുണ്ടായിരുന്നേ.
അച്ഛാ
പിന്നെ കാണാം.
ആ ആ മക്കളെ, ഏ സ്കൂൾ വിട്ടാ?
അച്ഛാ. ആ ആ വിട്ട്.
ആ ലച്ചു ചേച്ചി എവിടെ? ശിവ എവിടെ?
ആ അവരൊക്കെ പുറകിലുണ്ട്.
ആ
ഞാൻ സ്കൂളിലോട്ട് ഉടനെ ഓടിയങ്ങ് വന്ന് അച്ഛനെ കാണാൻ.
തന്നെ എടാ ഞാൻ വരണില്ല, നീ പോടേ.
വാ അച്ഛാ, വീട്ടിലോട്ട് വാ, വാ. ഏ അച്ഛാ വാ.
ഞാൻ വരില്ല, നീ പോ. എടാ പറഞ്ഞില്ലേ? അതെ, നിനക്ക് അച്ഛനെ കാണുന്നുണ്ടെങ്കിൽ നീ വന്നാൽ മതി, അച്ഛനെ കാണാം. പിന്നെ നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും പറയണം, അച്ഛൻ സാധിച്ചിരും കേട്ടാ. ചെല്ല് മക്കളെ ചെല്ല്.
അച്ഛാ
എടാ പറഞ്ഞില്ലേടാ, എടാ അച്ഛൻ ഇപ്പൊ തെണ്ടിയാണ്, പക്ഷേ രാജാവാണ്. മക്കൾക്ക് രാജാവിനെ പോലെ ജീവിക്കാൻ നെയ്യാറ്റിൻകരയിൽ അച്ഛൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. മക്കള് പോ.
ഈ രാജാവ് ആവണ്ട മന്ത്രി ആവണ്ട, അച്ഛൻ വീട്ടിലോട്ടൊന്ന് വന്നാ.
പറഞ്ഞാ പറഞ്ഞല്ലേ കേട്ടേ, നീ പോടേ.
അച്ഛാ കളിക്കല്ലേ, അമ്മയെ മണ്ടിയാക്കി ഇത് മതി, വാ.
എടാ അച്ഛൻ ഇനി അങ്ങോട്ടില്ല, പറഞ്ഞാ പറഞ്ഞ നീ പോ പോ. അച്ഛൻ ദേഷ്യപ്പെടുത്താ പോ. എന്നാ ഞാൻ വേടാ.
എന്ത്
എന്താ വേണ്ട? ഏ കപ്പലിനെ ആ കഴി.
അച്ഛൻ കഴിച്ചാ?
അച്ഛൻ കഴിച്ചു.
ഏ
ആ വീട്ടിൽ വിളിച്ച് കഴിച്ചോട്ടാ. ചെൽ.
എന്തോന്ന് കാണിക്കണേ? പുതിയ ബെഡല്ലേ, നശിപ്പിക്കും ഇപ്പൊ തന്നെ അത്.
ഇത് സ്പ്രിംഗ് ഫിറ്റ് മാട്രസ്, അങ്ങനൊന്നും കേടാവില്ല.
കേടാവൂല. ലച്ചു, ചായ ഇട്ടായിരുന്നാ?
ഇല്ല.
നിങ്ങക്ക് പഠിക്കാനൊന്നുമില്ലേ?
ഇല്ല.
ഇതാ എന്താ പറ്റിയേ?
അമ്മ അച്ഛനെ കണ്ടാ?
അച്ഛനാ ചായക്കടയോടെ നിൽപ്പുണ്ടല്ലോ.
അമ്മ അച്ഛനായിട്ട് സംസാരിച്ചാ?
ഞാൻ എന്തിനാ സംസാരിക്കണ അച്ഛൻ്റെ അടുത്ത്?
അമ്മ അച്ഛനെ അച്ഛനെ വീട്ടിലോട്ട് വിളിച്ചാ?
ഇവിടുന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയല്ലേ, പിന്നെ എന്തിനാ വിളിക്കണേ? വേണമെങ്കിൽ വരും ഇങ്ങോട്ട്.
അമ്മ വാശിയുടെ പുറത്താണോ?
ആ, ഞാനും കുറച്ച് വാശിയൊക്കെ പിടിക്കട്ടെ. എവിടെ പോണ്?
ഞങ്ങൾ എങ്ങോട്ടേക്ക് പോണു? അച്ഛനില്ലാത്ത ഈ വീട്ടിൽ ഞങ്ങളെ കൊണ്ടിരിക്കാൻ വയ്യ.
മര്യാദക്കോട്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോ? എന്റെ കയ്യിൽ നിന്ന് മേടിക്കോട്ടെ മൂന്നെണ്ണം കൂടി.
തല്ലിയാലും കുഴപ്പമില്ല, ഞങ്ങളങ്ങ് പോവാ അച്ഛൻ്റെ അടുത്തോട്ട്.
ലച്ചു,
അമ്മ, അമ്മയ്ക്ക് ആരും ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റുമല്ലോ, കാരണം അതിനുള്ള വരുമാനം നമ്മുടെ ഉണ്ടല്ലോ.
എടാ കേശു, അതിനുള്ള വരുമാനമല്ല അമ്മയുടെ കയ്യിലുള്ള, അതിനുള്ള അഹങ്കാരം അമ്മയുടെ കയ്യിലുള്ള.
ശിവ, എന്തൊക്കെയാണ് പറയണത്? ഇപ്പൊ ഞാനെന്ത് തെറ്റാ ചെയ്തേ? നിങ്ങൾ അച്ഛനല്ലേ ഇവിടുന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയേ?
അച്ഛൻ വഴക്കിട്ട് ഇറങ്ങി പോകാനും കാരണമുണ്ടല്ലോ. അമ്മയടുത്ത് എന്താണ് നെയ്യാറ്റിൻകര അപ്പൂപ്പൻ പറഞ്ഞതെന്നുള്ള കാര്യം അച്ഛനടുത്ത് പറഞ്ഞായിരുന്നെങ്കിൽ അച്ഛൻ ഇറങ്ങി പോവായിരുന്നോ?
അത് പിന്നെ
ആ അത് പിന്നെ ഒരു കളിക്കൊന്നും വേണ്ട. അമ്മ അമ്മയുടെ അടുത്ത് അച്ഛൻ എന്തെങ്കിലും കാര്യം ഒളിപ്പിച്ച് വെച്ചുണ്ടോ തമാശയുടെ അല്ലാതെ?
അമ്മ എന്തായാലും അച്ഛൻ്റെ അടുത്ത് ഒരു കാര്യം ഒളിപ്പിച്ചു വെക്കാൻ പാടില്ലായിരുന്നു.
എന്റെ അമ്മ ആര് തെറ്റ് ചെയ്താലേ തെറ്റായിട്ട് തന്നെ അംഗീകരിക്കണം.
ഇപ്പൊ ഞാനെന്താ വേണ്ടേ?
അച്ഛനെ പോയി വിളിച്ചോണ്ട് വരണം, അതെങ്ങനെയാണെങ്കിലും കൊള്ളാം. നെയ്യാറ്റിൻകര ശൂലം കൂടി വീട്ടിലെ മാധവൻ തമ്പിയുടെ മകനാണ് തെരുവിൽ കിടക്കുന്നത്. അത് ഞങ്ങളെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല.
ഞാൻ തോറ്റു തരണം, അത്രയല്ലേ ഉള്ളൂ.
ആ
എന്നെ തോപ്പിക്കണം, നിങ്ങൾക്ക് അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ഞാൻ വിളിച്ചോണ്ട് വന്നേക്കാം, അച്ഛനെ കൊണ്ട് തരാം. മാറി.
ആ
എന്താ ഇവിടെ വന്ന് നിൽക്കണേ?
കുട്ടമ്പിള്ളേരെ പറമ്പിലൊന്നുമല്ലല്ലോ വന്നിരിക്കണ, റോഡിലല്ലേ?
നിൽക്കാൻ എവിടെ എല്ലാ സ്ഥലമുണ്ട്, ഈ വീടിന്റെ മുമ്പിൽ തന്നെ വന്ന് നിൽക്കണോ?
അത് എൻ്റെ പിള്ളേരെ ഒരു നോക്ക് കാണണം, പോണം. നീ എവിടെ പോണ്?
ഞാനാ ഞാൻ കുറച്ച് കാറ്റുകൊള്ളാൻ ഇറങ്ങിയതാ.
ഏ കാറ്റിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാ?
ആ പറഞ്ഞു.
ഏ
എന്തിനാ ഇവിടെ നിൽക്കണേ? അകത്തേക്ക് വന്നേ.
ഞാൻ വരില്ലെന്ന് പറഞ്ഞു, നീ പാടി
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താ പ്രശ്നം ഇപ്പോൾ? അച്ഛൻ എന്തിനാ എന്നെ നെയ്യാറ്റിൻകരയ്ക്ക് വിളിപ്പിച്ചതെന്നറിയണം, അതല്ലേ ഉള്ളൂ. ഞാൻ അത് പറയാം, ആദ്യം അകത്തേക്ക് വാ.
ഇവിടെ വെച്ച് പറ.
ആ, അത്രയ്ക്ക് വലിയ അഹങ്കാരമാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്ക്. ഞാൻ പറയാമെന്ന് പറഞ്ഞില്ല, അകത്തേക്ക് വാ. പറ്റുമെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിന്നു.
ഇത്ര പെട്ടെന്ന് എത്തിയാ?
ഞാൻ ചെന്നപ്പോൾ അച്ഛൻ ആ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നേരിട്ട് ഇങ്ങനെ ചെന്നപ്പോൾ അച്ഛൻ എന്നോട് എന്താ പറഞ്ഞത് അത് അങ്ങോട്ട് പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അച്ഛനെന്തേ?
അതൊന്നും എനിക്കറിയില്ല, എനിക്കെല്ലാവരും താങ്ങാനൊന്നും പറ്റില്ല.
എടാ കേശു, നീ വാ, നമുക്ക് അച്ഛൻ പോണൊക്കെ മുമ്പ് വിളിച്ചിട്ട് വരാം.
ആ അച്ഛാ
എന്താടേ എന്ത്?
അച്ഛാ, അച്ഛൻ എങ്ങോട്ടും പോവരുത് ട്ടോ അച്ഛാ, എങ്ങോട്ടും പോവരുത് അച്ഛൻ.
ഏ ഞാൻ അങ്ങോട്ടും പോണില്ല. പക്ഷേ ഇവിടെ നെയ്യാറ്റിൻകര പോയപ്പോ എൻ്റെ അച്ഛൻ ഇവരുടെ അടുത്ത് എന്താണ് കാര്യം പറഞ്ഞതെന്ന് വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് പറയണം.
അമ്മേ പറഞ്ഞു കൊടുത്തേ.
പറഞ്ഞു കൊടുക്കമ്മ.
രാത്രി ആവട്ടെ, എന്നിട്ട് പറയാം.
എവിടെ എന്നെ ഒരുമാതിരി കിഴങ്ങനാക്കണം. ഞാൻ പോണു, പോ ഞാൻ പോണു.
പൊന്നമ്മ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുത്തേ.
പറഞ്ഞു കൊടുക്ക്. നിക്ക് നിക്ക് നിക്ക്, ആദ്യം നിങ്ങളിവിടെ ഇരിക്ക്, എന്നിട്ട് പറയാം.
നിന്നാ പറയൂലേ?
ഇല്ല, പറയൂല.
അച്ഛാ, അച്ഛനെ കേസ് പറയുന്നേ, എനിക്ക് വേണ്ടെങ്കിലും ഒന്ന് ഇരിക്കും.
നീ പറഞ്ഞോണ്ട് ഞാൻ ഇരിക്കാം.
ആയി.
ആ പറ.
അല്ല, ഞാൻ പറയണ കേട്ടിട്ട് നിങ്ങളിനി വിഷമിക്കേ അല്ലെങ്കിൽ നേരിട്ട് വിളിക്കേ ചെയ്യരുത്.
വിളിക്കൂല.
ശരിയാവില്ല. നിങ്ങൾ നിങ്ങൾ വിളിക്കും, ശരിയാവില്ല.
ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു.
അമ്മ മര്യാദക്ക് പറഞ്ഞു കൊടുക്ക, മര്യാദക്ക് പറഞ്ഞു കൊടുക്കമ്മ.
കളിക്കണ നീ
അല്ല, അച്ഛൻ പറഞ്ഞത് ശരിക്കും ഗൗരവമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അച്ഛൻ പറഞ്ഞാലും എനിക്ക് അനുസരിക്കാനൊന്നും പറ്റില്ല.
എൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യം നിനക്ക് അനുസരിക്കാൻ പറ്റില്ലേ? നീ എന്തോ നീ നീ എന്തോ എന്നെ എന്നെ ഒരുമാതിരി കളിപ്പിക്കാനാണ് നീ. ഏ
അല്ല, അച്ഛൻ പറഞ്ഞത്
എടാ പുല്ലി ശരിയാവൂല, ഞാൻ പോണം.
അയ്യോ അയ്യോ അച്ഛാ അച്ഛാ
ഇവിടെ ഇവിടെ ബാഗ് ബാഗ് ബാഗ്.
എന്റെ പൊന്നമ്മ വാ തുറന്ന് പറ.
ഞാൻ പറയാം പറയാം എനിക്ക് ഞാൻ പറയാം പറയാം.
അച്ഛാ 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 പറയൂ പറയൂ പറയൂ
പറയും.
അല്ല, അച്ഛൻ പറയാണ്, നീ മോളെ കുറെ നാളായി ഒറ്റയ്ക്ക് നടന്നിങ്ങനെ കഷ്ടപ്പെടുകയല്ലേ, അവൻ കുടുംബം ഒന്നും നോക്കുന്നില്ലല്ലോ, എൻ്റെ മോനായിട്ട് കാര്യമൊന്നുമില്ല, അവനൊരു ഉത്തരവാദിത്വം ഇല്ല, അവനൊരിക്കലും നന്നാവില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, വേറെ നല്ലൊരാളെ നോക്കി നീ കല്യാണം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
സത്യമായിട്ടും.
അല്ല, നിങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, വാ കിച്ചണിലേക്ക് വാ, ഭക്ഷണം തരാം, വാ പെട്ടെന്ന് വാ. എന്തേ, എന്താ ആലോചിക്കണേ? അച്ഛൻ പറഞ്ഞ കാര്യം ആലോചിക്കുക. പല്ല് കടിക്കെന്നും പറയണ്ട, അത് സത്യമല്ലേ പറഞ്ഞത്?
എടീ കുട്ടമ്പിള്ളേരെ മോളെ, എടീ ഞാൻ കണ്ടതിന് ശേഷം നീ എൻ്റെ അച്ഛനെ കണ്ടോളൂ. നിനക്കേ നിനക്കറിയാൻ കൂടുതൽ എനിക്ക് അച്ഛനെ അറിയടി. എടി അങ്ങനെ ഞാൻ തന്നെ ജീവനാണ്, അറിയാ നിനക്ക്? സത്യം പറയടി, പറ. അച്ഛൻ എന്ത് പറയുന്നത് പറയടി, പറയടി, ഞാൻ നെറ്റിക്കൊല്ലും ഞാൻ.
കഴുത്തി
പറ പറ ഏ പറ പറ പറ.
കഴുത്തിന്നോട് പറയാ, കഴുത്തിന്നോട്. വേറെ ഒന്നുമല്ല, ഞാൻ പടവലത്തിൽ ചെന്നപ്പോ നേറ്റിക്കിൻ്റെ ഫോൺ വന്ന്,
എടി അതെനിക്കറിയാം. നീ എത്ര പ്രാവശ്യം പറഞ്ഞടി നീ പടവലത്തിൽ ഇറങ്ങുമ്പോഴാണ് നേരിട്ട് ഫോൺ വന്നത്. നീ കാര്യം പറയടി ഇങ്ങോട്ട്. അച്ഛൻ പറയുന്നത് എന്താണെന്ന് പറയടി ഇങ്ങോട്ട്.
അത് അച്ഛനും നെഞ്ചുവേനെന്നും പറഞ്ഞാ ഫോൺ വന്നേ.
നെഞ്ചുവേനെ?
ആ, സീരിയസ് ആണെന്നാ പറഞ്ഞേ. പിന്നെ ഞാൻ അപ്പം തന്നെ നെയ്യാറ്റിൻകരക്ക് പോയി. അവിടെ ചെന്നപ്പോ അച്ഛൻ ഐ സിയുലായിരുന്നു.
എന്നിട്ട് എന്നെ അറിയിക്കാൻ എന്ത്?
ഞാൻ പറഞ്ഞറിയിക്കാൻ, അപ്പൊ അമ്മ പറഞ്ഞ് വേണ്ട, അവനെ അറിയിക്കണ്ട, അവന് വിഷമവും താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് സുരേന്ദ്രൻ വിളിക്കാൻ പോയതാ. പിന്നെ സുരേന്ദ്രൻ അമ്മ വഴക്ക് പറഞ്ഞ്, അതുകൊണ്ടാ വിളിക്കാണ്ടിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഡോക്ടർമാർ വന്ന് പറഞ്ഞു ഇനിയിപ്പോ ഒന്നും പേടിക്കാനില്ല, എന്നാലും ശ്രദ്ധിക്കണമെന്നാ പറഞ്ഞിരിക്കണേ.
അയ്യേ ചമ്മിപ്പോയി.
അയ്യേ, പോയി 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 ചമ്മിപ്പോയി.